ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
താനാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ലാബ് ടെക്നീഷ്യൻസ് തസ്തികയിലേക്കുള്ള താൽക്കാലിക നിയമനത്തിൽ വൻ ക്രമക്കേട് നടന്നതായി പരാതി. ഈ മാസം 28-ന് ജോലിക്ക് ഹാജരാകണമെന്നറിയിച്ച് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ അയച്ച ഔദ്യോഗിക കത്തുമായി ജോലിക്കെത്തിയപ്പോൾ നേരത്തെയുണ്ടായിരുന്നയാൾക്ക് പുനർനിയമനം നൽകിയതായാണ് അറിയിപ്പ് ലഭിച്ചത്. നേരത്തെയുണ്ടായിരുന്ന ജോലിയും നഷ്ടമായതായി യുവതിയുടെ പരാതി. അതേസമയം എല്ലാ ചട്ടങ്ങളും പാലിച്ചാണ് നിയമനം നടത്തിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ പറഞ്ഞു. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ അയച്ച കത്തുമായി ജോലിക്ക് ചേരാൻ ചെന്ന യുവതിയോട് മറ്റൊരു കത്ത് നൽകിയ ശേഷം ആദ്യ കത്ത് ഒരു തമാശയായി കണ്ടാൽ മതിയെന്നും നിയമനോത്തരവ് റദ്ദാക്കിയെന്ന രണ്ടാമത്തെ കത്താണ് ഒറിജിനൽ എന്നും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥ പറഞ്ഞതായി യുവതി പറഞ്ഞു. തന്റെ ഉള്ള ജോലിയും കളഞ്ഞ് അപമാനിതയാക്കിയതിൽ പരിഹാരം തേടി ഡിഎംഒ, ജില്ലാ കളക്ടർ എന്നിവർ ഉൾപ്പെടെ പരാതി നൽകി മറുപടിക്ക് കാത്തിരിക്കുകയാണ് താനാളൂർ പഞ്ചായത്തിലെ 11-ാം വാർഡിലെ വടക്കിനടുത്ത അബ്ദുൽ മുത്തലിബിന്റെ മകൾ അഫീല നസ്രീൻ.
ഇന്റർവ്യൂ കഴിഞ്ഞ് പോരുമ്പോൾ ഓഫീസിൽ നിന്ന് അറിയിപ്പ് കിട്ടിയതിനെ തുടർന്നിട്ട് നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ച് ഒന്നാം തീയതി അവിടെ ചെല്ലുകയുണ്ടായി. അപ്പോൾ ചെന്ന സമയത്ത് ഈ കുട്ടീനെ അപ്പോയിൻറ്റ് ചെയ്തു എന്നാണ് നമുക്ക് ഓഫീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ആ സമയത്ത് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഈ കുട്ടീന്റെ അപ്പോയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഒരു റാങ്ക് ലിസ്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവണം, അല്ലാന്നുണ്ടെങ്കിൽ അത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഈ റാങ്ക് ചോദിച്ച സമയത്ത് ഈ റാങ്ക് ഒന്നും തന്നെ ഇവർ ഡിക്ലെയർ ചെയ്തിട്ട് പോലുമില്ല. ശരിക്കും പറഞ്ഞാൽ അത് പബ്ലിഷ് ചെയ്ത് എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണെങ്കിലാണ് അപ്പോയിൻമെൻറ്റ് നടക്കുക സാധാരണ. പക്ഷേ ഈ ഡിക്ലെയർ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഡിക്ലെയർ ചെയ്യാതെ ഈ കുട്ടീനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്? അപ്പോൾ ഒരു കറക്റ്റായിട്ട് ഓഫീസിൽ നിന്ന് നമ്മളടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചായത്തിന്റെ ഫോഴ്സ് ഉണ്ട്, അതായത് പഞ്ചായത്ത് പ്രസിഡൻറ്റിന്റെ ഫോഴ്സ് ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. പഞ്ചായത്തിൽ നിന്ന് പ്രസിഡൻറ്റ് വിളിച്ചിട്ട് ഇന്ന കുട്ടിക്കാണ് സ്കോറ് കൂടുതൽ, അതായത് എനിക്കാണ് സ്കോറ് കൂടുതലെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ സമയത്ത് സ്കോറ് കൂടുതലല്ല, ഞാൻ പറയുന്ന ആളെ തന്നെ അപ്പോയിൻറ്റ് ചെയ്താൽ മതി എന്നുള്ളൊരു വാശിപ്പുറത്ത് സംസാരങ്ങൾ ഉണ്ടായപ്പോൾ അവരെന്ത് ചെയ്തു, ഈ കുട്ടീനെ ഒന്നാം തീയതി വിളിച്ചു വരുത്തി. ഒന്നാം തീയതി തന്നെ മസ്റ്റായിട്ട് വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടീനോട് ഒന്നാം തീയതി വന്ന് അപ്പോയിൻറ്റ് ചെയ്യാൻ പറഞ്ഞു.
89 ദിവസം മാത്രം ദിവസക്കൂലിക്കുള്ള ഈ പോസ്റ്റിലേക്ക് നടന്ന അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം റാങ്കായിരുന്നു അഫീലയ്ക്ക്. നേരത്തെ ഒന്നാം റാങ്ക് ഉണ്ടായിരുന്ന യുവതിയുടെ കാലാവധി കഴിഞ്ഞതുകൊണ്ട് അഫീലയെ നിയമിക്കുകയാണെന്ന് മെഡിക്കൽ ഓഫീസർ കത്ത് നൽകിയത്. എന്നാൽ നിയമനം റദ്ദ് ചെയ്തെന്ന കത്ത് നൽകിയതും അതേ ദിവസം തന്നെ.
ഒരു പുനർപരിശോധന എന്ന് പറഞ്ഞിട്ട് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഹയർ ഓഫീസർക്ക്, അതായത് DMOക്ക്, സോറി, മെഡിക്കൽ ഓഫീസർക്ക് നമ്മൾ ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ലെറ്റർ കൊടുത്ത് ഈ ലെറ്ററിന് ഏകദേശം ഒരു ഒന്നൊന്നര മാസമായിട്ട് ഒരു റിപ്ലൈ ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഒരു 11 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ RTI, right to information എന്ന് പറയുന്നൊരു വിവരാവകാശ നിയമം വെച്ചിട്ട് നമ്മൾ എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്, എന്താ സംഭവം, നമ്മളെങ്ങനെ പിന്തള്ളപ്പെട്ടു എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പരാതി കൊടുക്കപ്പെട്ട സമയത്ത് ഈ പരാതിയെക്കുറിച്ച് ഇവരൊന്നുമില്ല, ഒരു റെസ്പോൺസും ഇല്ല. ഒരു മാസത്തിന്റെ ഏകദേശം ഒരു മാസത്തിന് ഒരു രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പുള്ള സമയത്ത് ഞാൻ ഇതേ സ്ഥാപനത്തിൻ്റെ മെഡിക്കൽ ഓഫീസർ അമീന മാഡം എന്ന് പറയുന്നൊരു മാഡമാണ്. ഈ മാഡത്തിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അമീന മാഡം പറഞ്ഞു, ഇയാൾക്ക് എന്താ ഇത്ര തിരക്ക്, ഒരു മാസം ഉണ്ടല്ലോ, ഒരു മാസം ആകുമ്പോൾ ഇയാൾക്ക് ആ സാധനം കിട്ടിക്കോളും. അപ്പം ഞാൻ ചോദിച്ചു, മാഡം ഒരു മാസം കഴിഞ്ഞൊരു ലെറ്ററും ഉണ്ട് അവിടെ കിടക്കണ, അതിന് ഇതുവരെ ഒരു റിപ്ലൈ നമുക്ക് നിങ്ങൾ തന്നിട്ടില്ല, പുനർപരിശോധിച്ചോ ഇല്ലയോ ഒന്നും നമുക്ക് തന്നിട്ടില്ല. ആ സമയത്ത് മാഡം ചോദിച്ചു, ഓ അതിന് മറുപടി വേണ്ടിയുണ്ടാവും എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അതെ വേണമെന്ന് പറഞ്ഞ് അവിടുന്ന് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിന് മറുപടി വന്നു. പക്ഷെ മറുപടി വന്നത് മെഡിക്കൽ ഓഫീസറുടെ മറുപടിയാണ് എന്ന് അതിൽ ഫ്രമ്മും ടു ഒക്കെ കറക്റ്റാണ്. അതായത് ഫ്രം മെഡിക്കൽ ഓഫീസറും ടു എൻ്റെ പേരിലുമാണ് വന്നിട്ടുള്ളത്, ഞാൻ തന്നെയാണ് പരാതി കൊടുത്തത്. പക്ഷെ വന്ന മറുപടി എന്ന് പറയുന്നത് ചെയർപേഴ്സൻ്റെ മറുപടി എന്ന് പറഞ്ഞിട്ടാണ് ഈ മറുപടി വന്നിട്ടുള്ളത്. ചെയർപേഴ്സൺ പറഞ്ഞത് പ്രകാരം എന്ന് പറഞ്ഞിട്ടാണ്, അല്ലാതെ മെഡിക്കൽ ഓഫീസർക്ക് ഫൈനൽ ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാനോ ഒന്നുമുള്ള സ്റ്റേൺ ആയിട്ടുള്ളൊരു മറുപടിയോ കാര്യങ്ങളോ ഇല്ലാത്തൊരു മെഡിക്കൽ ഓഫീസറാണ്. എനിക്കൊന്നും ഇതിൽ ചെയ്യാനില്ല എന്നുള്ളൊരു സ്റ്റാൻഡാണ്. എല്ലാം എന്താ പറയുക, പഞ്ചായത്തിൻ്റെ തീരുമാനങ്ങളാണ് എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്.
അതേ 28-ന് തന്നെയാണ് HMC യോഗം ചേർന്നതായും കാണിച്ചിരിക്കുന്നതെന്നും ഇതിൽ ഗൂഢാലോചന ഉണ്ടായതായും അഫീല ആരോപിക്കുന്നു.
നമുക്കുള്ളൊരു ജോബ്, അതായത് സ്വസ്ഥമായിട്ട് എടുത്തുകൊണ്ടിരുന്ന ഒരു ജോബ് റിസൈൻ ചെയ്ത് ഒരു ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഇവർ പറയുന്ന അങ്ങനെ ഒരു ലെറ്റർ ഞങ്ങൾ വെറുതെ തമാശ രീതിയിൽ അയച്ചതാണ് എന്നുള്ള രീതിയിലാണ്, നിങ്ങളൊന്ന് കളിയാക്കാൻ വേണ്ടി അയച്ചു എന്നുള്ള രീതിയിലാണ് അവർ നമ്മളോട് പറഞ്ഞത്. കാരണം അതിലൊന്നും വലിയ കാര്യമില്ല, അങ്ങനെ കുറേ പേപ്പേഴ്സ് വരും, നിങ്ങളതിനൊന്നും റെസ്പോണ്ട് ചെയ്യാൻ പോണ്ട എന്നുള്ള രീതിയിലാണ് അവർ ബിഹേവ് ചെയ്തത് നമ്മളടുത്ത്. നമുക്കിതിലൊന്നും ചെയ്യാനില്ല, HMC തീരുമാനിക്കട്ടെ. അങ്ങനെ HMC കൂടി HMC തീരുമാനിച്ചു എന്നെ അപ്പോയിൻറ്റ് ചെയ്യണ്ട എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് അവിടെ ചോദിച്ചു, എന്തുകൊണ്ടാണ്, അതായത് കോവിഡിൽ വർക്ക് ചെയ്ത് ഇവിടെ തന്നെ ഇതേ പഞ്ചായത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് കോവിഡിൽ PP kit ഇട്ട് നാട് മുഴുവൻ നിരങ്ങി പണിയെടുത്ത എന്നെ എന്തുകൊണ്ടാണ് ഈ പഞ്ചായത്ത് റിജക്റ്റ് ചെയ്തതെന്ന് ഞാൻ കറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ട് അവരടുത്ത്. ആ സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് അതൊന്നും ഒരു മാനദണ്ഡമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ എന്നാണ്. ജെനുവിനാണെങ്കിൽ കൂടി അവർക്കൊന്നും മനസ്സിലാവണില്ല, മനസ്സിലാവാത്തയല്ല, മനസ്സിലാക്കണ്ടെന്ന് വെച്ചിട്ടാണ്. കുറേ ആയി കയറി ഇറങ്ങണു, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കേണ്ടി വരണത്. കളക്ടർ ഒറ്റ കാര്യം ഞങ്ങളടുത്ത് ചോദിച്ചിട്ടുള്ളൂ, വിളിച്ചു വരുത്തി അപമാനിച്ചില്ലേ, അതായത് ഇല ഇട്ടിട്ട് ചോറില്ലല്ലേ എന്ന് പറഞ്ഞ അവസ്ഥയിൽ ഇയാളാക്കിയില്ലേ എന്ന് ചോദിച്ചു. ഒരു കളക്ടറായിരിക്കുന്ന കളക്ടർക്ക് വരെ അത് മനസ്സിലായി. പക്ഷേ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു HM ആയിട്ട് വർക്ക് ചെയ്തൊരു ടീച്ചറാണ്. ടീച്ചർമാർക്ക് ജഡ്ജ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ കുട്ടികളൊക്കെ ഇവർ പഠിപ്പിച്ചു വിടുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
എന്നാൽ HMCയിലോ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലോ ചർച്ച നടത്താതെ ജോലിക്ക് ചേരാൻ വേണ്ടി യുവതിക്ക് മെഡിക്കൽ ഓഫീസർ തന്നിഷ്ടപ്രകാരം കത്ത് നൽകിയത് മാത്രമാണ് സംഭവിച്ച അപാകതയെന്നും നേരത്തെ ഉണ്ടായിരുന്നയാളെ തന്നെ പുനർനിയമനം നടത്തിയത് തീർത്തും ന്യായമാണെന്നും വിവാദമുണ്ടാക്കുന്നത് ജോലി കിട്ടാത്ത വിഷമം കൊണ്ട് മാത്രമാണെന്നും പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ പറഞ്ഞു.
വളരെ കൃത്യമായ മാനദണ്ഡപ്രകാരം കൂടുതൽ പരിചയം ഉള്ള, കൂടുതൽ കാലം പരിചയസമ്പത്തുള്ള ആൾക്ക് തന്നെയാണ് ഒന്നാം റാങ്ക് കൊടുത്ത് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത് ആദ്യഘട്ടത്തിൽ. രണ്ടാം റാങ്കുള്ള കുട്ടിയാണ് പരാതിക്കാരിയായിട്ടുള്ള കുട്ടി. 3 മാസം കഴിഞ്ഞ് പുനർനിയമനം നടത്താൻ HMCയുടെ തീരുമാനപ്രകാരം തന്നെയാണ് പുനർനിയമനം നടത്താൻ മെഡിക്കൽ ഓഫീസറോട് പഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഒന്നാം റാങ്ക് തനിക്കാണ് കിട്ടേണ്ടത് എന്നുള്ളൊരു പരാതിയുമായി ഈ രണ്ടാം റാങ്ക് കിട്ടിയ കുട്ടി ഞങ്ങളെ സമീപിച്ചിരുന്നു. പക്ഷേ ആ കുട്ടിയെ കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. HMC നിയമിച്ച ഇൻ്റർവ്യൂ ബോർഡിൻ്റെ ഒരുമിച്ചുള്ള തീരുമാനപ്രകാരം ഇൻ്റർവ്യൂ ബോർഡ് തിരഞ്ഞെടുത്ത കുട്ടിക്ക് തന്നെയാണ് ഒന്നാം റാങ്ക് കിട്ടിയിട്ടുള്ളത്. രണ്ടാം റാങ്ക് കിട്ടിയ കുട്ടി അതുമായി ബന്ധപ്പെട്ട പരാതി കണ്ടപ്പോൾ ഞങ്ങൾ ഒന്നുകൂടി പരിശോധിച്ചു. ഞങ്ങളുടെ നിലപാട് കൃത്യമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പുനർനിയമനം സംബന്ധിച്ച് HMC ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം തന്നെയാണ് ഈ കുട്ടിയെ തന്നെ പുനർനിയമനം നടത്തിയിട്ടുള്ളത്.
HMC യോഗത്തിന്റെ ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണ് പുനർനിയമനം നടന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും വാർഡ് മെമ്പറുടെ വിയോജനക്കുറിപ്പ് ഉണ്ടായിരുന്നുവെന്ന് വാക്കാൽ പറയുകയല്ലാതെ HMC അംഗങ്ങൾ എത്ര പേരുണ്ടെന്ന് കൃത്യമായി പറയാനോ യോഗത്തിനെത്തിയവരും വിഷയത്തോട് യോജിച്ചവരും എത്ര ആളെന്ന് പറയാനോ പ്രസിഡന്റിനും മെഡിക്കൽ ഓഫീസർക്കുമായില്ല.